സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ പ്രഥമ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്നിന് മഞ്ചേരി ചുള്ളക്കാട് ജി യു പി സ്കൂളിൽ വെച്ച് നടക്കും. വൈകിട്ട് മൂന്നിന് മഞ്ചേരി നഗരത്തിൽ നിന്ന് തൊഴിലാളികളുടെ റാലിയോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുക.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും വളരെ നല്ല രൂപത്തിൽ സംഘടനാ ശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി യൂണിയനാണ് കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ. അതിന്റെ പതിനാല് ജില്ലകളിലും സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതിൽ പ്രഥമ മലപ്പുറം ജില്ലാ സമ്മേളനമാണ് ഈ ഫെബ്രുവരി മാസം ഒന്നാം തീയതി വളരെ പ്രൗഢഗംഭീരമായി ഏകദേശം നാലായിരത്തോളം തൊഴിലാളികൾ, മ- മലപ്പുറം ജില്ലയിലെ മുപ്പത്തഞ്ചോളം പഞ്ചായത്തുകളിലെ ഏകദേശം നാലായിരത്തോളം വരുന്ന തൊഴിലാളികൾ അണിനിരന്നുകൊണ്ട് പ്രൗഢോജ്വലമായി ഫെബ്രുവരി ഫെബ്രുവരി മാസം ഒന്നാം തീയതി മഞ്ചേരി കൊരമ്പ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് ആരംഭിച്ച് നടക്കുന്ന ആ, റാലിയോടുകൂടി ആരംഭം കുറിക്കുന്നത്.
അഞ്ച് മണിക്ക് പൊതുസമ്മേളനം അഡ്വക്കേറ്റ് U A Latheef M L A ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തി അഞ്ചോളം പഞ്ചായത്തുകളിൽ നിന്നുള്ള നാലായിരത്തോളം പ്രതിനിധികൾ പങ്കെടുക്കും. തൊഴിലാളികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ഹനീഫ, അസ്കർ, സൈനുദ്ദീൻ, എ ടി ദാസൻ, ഷിബു തോമസ് എന്നിവർ അറിയിച്ചു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.